ലോകം പോയ വാരം. നമസ്കാരം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങൾ. സാനുമാഷ് ഓർമ്മയായി മലയാളത്തിലെ പ്രമുഖ സാഹിത്യകാരൻ ശ്രീ എം കെ സാനു അന്തരിച്ചു. അധ്യാപകൻ, നിരൂപകൻ, എഴുത്തുകാരൻ, വാഗ്മി, ജനപ്രതിനിധി തുടങ്ങി ബഹുമുഖ തലങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു. I S ആർഒയുടെയും നാസയുടെയും സംയുക്ത സംരംഭമായ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നൈസർ വിജയകരമായി വിക്ഷേപിച്ചു. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നടത്തിയ രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധന ട്രെയിൻ എഞ്ചിൻ പരീക്ഷണ ഓട്ടം വിജയം. അടുത്തതായി വാരാന്ത്യവുമായി അനാൻ ഷാജഹാൻ.
നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. ഇന്ന് N H A U P സ്കൂളിൽ നടന്ന വിവിധ പരിപാടികൾ ഒന്ന് കണ്ടാലോ? ആദ്യമായി സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരുടെ സത്യപ്രതിജ്ഞ ചടങ്ങ്. ഏഴാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ബാസിം മുഹമ്മദ് നാഫി ഹെഡ് ബോയ് ആയും അമന്യ സുനേഷ് ഹെഡ് ഗേൾ ആയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സ്കൂളിൽ നടന്നു വരുന്ന വിവിധ ക്ലബ്ബുകളുടെ സയൻസ്, ഗണിതം, സാമൂഹ്യശാസ്ത്രം, ഹിന്ദി, ഉറുദു, അറബിക്, വിദ്യാരംഗം, നേച്ചർ ക്ലബ് ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിലെ അധ്യാപകനായ പ്രൊഫസർ റോണി കെ ബേബി നിർവഹിച്ചു. സയൻസ് ക്ലബിന്റെ ഭാഗമായി കുട്ടികൾ ശാസ്ത്ര മാജിക് അവതരിപ്പിച്ചു. ഇംഗ്ലീഷ് ക്ലബിന്റെ ഭാഗമായി ആക്ഷൻ സോങ്ങും കുട്ടികൾ അവതരിപ്പിച്ചു. സ്കൂൾ സുരക്ഷാ ക്ലബിന്റെ ഭാഗമായി കുട്ടികൾക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ് ക- സംഘടിപ്പിച്ചു. Kanjirappally S C P O Shri Jayakumar K R class നയിച്ചു. മലർവാടി ക്വിസ് മത്സരത്തിൽ എൽ പി വിഭാഗത്തിൽ ഫാത്തിമ അനസ്, ഐഷ ജന്ന, സേറ ഫാത്തിമ എന്നീ കുട്ടികൾ യഥാക്രമത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കുകയും ഐഷ ജന്ന ജില്ലാ തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട കുട്ടികൾ സഡാക്കോ കൊക്ക് നിർമ്മാണം, യുദ്ധവിരുദ്ധ പോസ്റ്ററുകൾ എന്നീ പ്രവർത്തനങ്ങൾ ചെയ്യുകയുണ്ടായി. ഈ വാരത്തിലെ പ്രവർത്തനങ്ങൾ കണ്ടല്ലോ. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.